ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ ഇടതു കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച അന്വേഷിക്കാൻ സിപിഎം. സിപിഎം ഭരിക്കുന്ന നഗരസഭയിലും മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും ഇഎംഎസിന്റെ നാടായ ഏലംകുളത്ത് ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറാണ് ലീഡ് നേടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥി കെ.പി.എം. മുസ്തഫ 46.18% വോട്ടുകൾ നേടിയപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി വസീഫിന് 37.44% വോട്ടുകളാണ് ലഭിച്ചത്.
പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ ഇ.ടി. മുഹമ്മദ് ബഷീറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26,799 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരം 38 വോട്ടുകൾക്ക് മാത്രം ജയിച്ച മണ്ഡലമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ നഗരസഭയിലും ആറ് പഞ്ചായത്തുകളിലും യുഡിഎഫിന് വ്യക്തമായ ലീഡ് നേടാൻ സാധിച്ചു. മണ്ഡലത്തിലെ നഗരസഭയും melattur, താഴേക്കോട്, പുലാമന്തോൾ പഞ്ചായത്തുകളും സിപിഎം ആണ് ഭരിക്കുന്നത്. വെട്ടത്തൂർ, ആലിപ്പറമ്പ്, ഏലംകുളം പഞ്ചായത്തുകളിൽ യുഡിഎഫ് ആണ് ഭരണത്തിൽ. താഴേക്കോട് പഞ്ചായത്തിൽ 6338 വോട്ട്, ആലിപ്പറമ്പ് പഞ്ചായത്തിൽ 6124, ഏലംകുളം പഞ്ചായത്തിൽ 1029, melattur പഞ്ചായത്തിൽ 3847, വെട്ടത്തൂർ പഞ്ചായത്തിൽ 4133 എന്നിങ്ങനെയാണ് പഞ്ചായത്ത് തിരിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥി നേടിയ ഭൂരിപക്ഷത്തിന്റെ കണക്ക്. നഗരസഭയിൽ 2380 വോട്ടുകളുടെ ലീഡുണ്ട് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക്. സിപിഎം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച പാർട്ടിയിൽ ചർച്ചാ വിഷയമാണ്. വോട്ട് ചോർച്ച സംബന്ധിച്ച് സിപിഎം അന്വേഷണം നടത്തും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ സജീവമായില്ല എന്ന പേരിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ച് നേതാക്കൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയ്ക്ക് ഇടയായ കാരണം പാർട്ടിയുടെ പഠനത്തിനും അന്വേഷണത്തിനും ശേഷമേ വ്യക്തമാകൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.